Good morning. അപ്പം അത് രാവിലെ തന്നെ ഒരു ഏകദേശം ഒരു 6-6:30 ആയിട്ടുണ്ടാവും. ഞാനും അമ്മയും ദേവൂട്ടിയും കൂടെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പൂജ നടക്കുകയാണ് കേട്ടോ. അപ്പം എപ്പോഴൊന്നും വരാൻ പറ്റാറില്ല, നാട്ടിലുള്ളപ്പോൾ ഞങ്ങളിവിടെ വരാറുണ്ട്. അപ്പം ദേ വായനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവൂട്ടീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ കുളിച്ച് അങ്ങോട്ടങ്ങ് പോന്നു. കണ്ടില്ലേ, ദേവൂട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ട് പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ദേവൂട്ടിയുടെ മുടി വെട്ടി കേട്ടോ. അപ്പം മുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ. ഇതെൻ്റെ അമ്മ ആവശ്യപ്പെട്ടിട്ടാണ് ഈ ഒരു രീതിയിൽ മുടി അങ്ങ് പറ്റ വെട്ടിക്കളഞ്ഞു. അമ്മ ഇങ്ങനെ വെട്ടിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഫ്രണ്ടിൽ ഇത്തിരി നീളം വെക്കാമായിരുന്നു, പക്ഷേ അമ്മ സമ്മതിച്ചില്ല. കുഞ്ഞിന് ഇറിറ്റേഷൻ ആവും, ഇപ്പോഴേ മുടി വളർത്തണ്ടെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടിയുടെ മുടി വെട്ടിച്ച അമ്മ. എനിക്ക് മുടി വളർത്തണമെന്നായിരുന്നു, പക്ഷെ അമ്മ സമ്മതിച്ചില്ല കേട്ടോ. ദേവൂട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേൽക്കുന്നതിന് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു വണ്ടിയിലൊക്കെ പോകുന്നതിന്. അങ്ങനെ ഞങ്ങൾ രാവിലെ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു ഇടനേരത്ത് ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്കത് ഒരു ഉച്ച ഒരു 2 മണിയൊക്കെ കഴിഞ്ഞു. 2 മണി കഴിഞ്ഞു. അപ്പോൾ ഒരു കാപ്പിക്ക് വേണ്ടി ചെറിയൊരു പലഹാരം, ഒരു അവൽ വിളയിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ചുക്ക്, ഏലക്ക, ജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിക്കാനാണ്. ഇതേ അമ്മ ഇവിടെ ഈ ശർക്കര പാനിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സൈഡ് നടക്കുന്നു. പിന്നെ ചുക്കൊക്കെ ഇതേ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടുവാണ്. ഈ ചുക്ക് പൊടിച്ചതിനൊക്കെ നല്ലൊരു മണമുണ്ടേ. ചുമ്മാ ഒന്ന് പെട്ടെന്ന് കാണിച്ചു വിടുവാണ്. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ, ഇതെങ്ങനെ അവൽ വിളയിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഇത് ശർക്കരയൊക്കെ പാനിയായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഇതൊരു തട്ടിക്കൂട്ടൊരു അവൽ വിളയിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഇൻഗ്രീഡിയൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പൊട്ടുകടല, പിന്നെ മുന്തിരി, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു അവൽ വിളയിച്ചത്. എന്തെങ്കിലും വേണമല്ലോ, കാപ്പിക്ക് എന്തെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. എപ്പോഴും നമുക്ക് ബിസ്ക്കറ്റും അതും ഇതൊക്കെയല്ലേ, അതെപ്പോഴും മടുക്കും. അതുകൊണ്ട് അത് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മ പറഞ്ഞു അവൽ വിളയിച്ച് തരാമെന്ന്. ഒരു തട്ടിക്കൂട്ട് അവൽ വിളയിച്ചത് കേട്ടോ. അപ്പം ദേ അമ്മ ശർക്കര പാനിയാക്കി ആ ചുക്കൊക്കെ പൊടിച്ചത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ പയറും എന്താ പിന്നെ അവലും എല്ലാം കൂടെ മിക്സ് ചെയ്ത്. ഈ പയർ ആക്ച്വലി പയറിടാറില്ല, അവൽ വിളയിച്ചത് ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്താ പ്രോപ്പറായിട്ട് ചെയ്യുമ്പം ചെറുപയർ ഇടാറില്ല. പക്ഷേ രാവിലെ ഞങ്ങൾ ചെറുപയർ പുഴുങ്ങിയായിരുന്നു. അപ്പോൾ അതിന് മിച്ചം വന്നപ്പം അതും കൂടി ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ആദ്യം വിചാരിച്ചു സുഖിയൻ ഉണ്ടാക്കാമെന്ന്. പിന്നെ സുഖിയൻ ഉണ്ടാക്കാനുള്ള എന്തോ ഒരു മൈദ എന്തോ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവൽ വിളയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മിച്ചം ഉണ്ടായിരുന്ന പയർ അങ്ങോട്ട് അതിൻ്റെ കൂടെ ഇട്ടു എന്നേ ഉള്ളൂ. അല്ലാതെ വേറെ ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു പയറിട്ടപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടിയെന്ന്. അപ്പം അമ്മ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്.
അമ്മ നല്ല അടിപൊളിയായിട്ട് അവൽ വിളയിച്ചതുണ്ടാക്കും. ഇത് ചുമ്മാ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് ഒന്ന് വെറുതെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് പ്രോപ്പറായിട്ട് ഉണ്ടാക്കുന്ന രീതി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ദേ അമ്മ എല്ലാം വിളയിച്ചുകൊണ്ട് വന്ന് ഞാനും ദേവൂട്ടി അമ്മയും അമ്മച്ചി എല്ലാവരും കൂടി ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം അവരുടെ വർത്താനമൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കേൾപ്പിച്ച് തരാം. ഓക്കെ, അങ്ങനെയുണ്ടെന്ന് പറ. കഴിച്ചോ? ഇഷ്ടപ്പെട്ടാ? അതെന്തത്? അത് ഏലക്കയായിരിക്കും.
നല്ലപോലെ വേകണം.
ആ.
വെന്തിട്ട് തേങ്ങ തിരുമ്മിയിട്ട് ഇളക്കണം. എന്നിട്ട് ആ ഇതുപോലെ ഇതുപോലെ
ഉം.
അങ്ങനെ അതിനാ രുചി.
അതെ.
ഉം.
എനിക്ക് പക്ഷെ ഒരുപാട് കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടമല്ല. ആ. ആ.
തേങ്ങ ഇട്ടൊക്കെ പോണം.
ആ.
കഴിക്കണമെങ്കിൽ തേങ്ങ കേട്ടും തേങ്ങ ഇളക്കണം.
ആ.
അല്ലേ?
ആ, അങ്ങനെ വേണം മോനെ.
ഇതില് തേങ്ങ ഇട്ടിട്ട് നമുക്ക്
നമ്മൾ രാവിലെ എടുത്ത് കഴിച്ചില്ലേ, അതിനൊട്ടും രുചിയില്ല.
ഇല്ലാന്നോ ദേവുട്ടി?
ഉച്ചയാണ്. അപ്പൊ ഇവ കഴിച്ചു നമുക്ക് ചെയ്തു.
ഉം, ഉം. ഉം. എങ്ങനുണ്ട്? പറ.
നമുക്ക് സൂപ്പർ ലൈക്ക് ചെയ്യുന്ന.
ഉം.
അതൊക്കെ ബൈ.
നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിന്റെ രുചി കിട്ടാത്ത.
ഏതിന്? ഏതിന് അമ്മച്ചി?
കവിയൂരമ്പലത്തിൽ നിന്ന് കിട്ടുന്നതിന്.
അമ്മച്ചി, കവിയൂരമ്പലത്തിലെ പോലൊന്നും ഉണ്ടാക്കിയതല്ല.
അല്ല.
പിന്നെ?
അല്ലെന്നാ അമ്മച്ചി അത്രയും രുചിയില്ലാത്ത ഇത് നല്ല രുചിയില്ലേ?
ഇതിനോ?
ഒരു തേങ്ങ ഇട്ടതാ, ഇച്ചിരിയേ ഉള്ളൂ.
അത് തേങ്ങയൊന്നും ഇടും.
അമ്മച്ചിക്ക് എന്നാ?
എവിടെ കഴിച്ചോടാ.
സൂപ്പർ.
സൂപ്പറാ അല്ലേ?
ലൈക്ക് ചെയ്യുന്ന.
ആ, ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ദേവുട്ടി പറഞ്ഞ കേട്ടല്ലോ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്ന്.
ബൈ.
എനിക്ക് ബായ് പറയുന്നതിന് മുമ്പ് ദേവുട്ടി അങ്ങനെ ഉണ്ടാക്കുന്നത് ദേവുട്ടി പറഞ്ഞു കൊടുക്കേ.
ഞാൻ
ഉം.
പറയില്ല.
ഉം.
വിളിക്കൊണ്ടൊക്കെ.
ഉം.
അപ്പൊ ഇനി പഴത്തേക്ക് ഞാൻ ഉണ്ടാക്കും.
ഉം.
അപ്പൊ ഞാൻ രുചി കഴിഞ്ഞാൽ
ഈ അമ്മച്ചിയോട് പറഞ്ഞ അമ്മച്ചി.
എടാ, അമ്മച്ചീനെ വഴക്ക് പറയുന്ന കേട്ടില്ലടാ.
അമ്മച്ചി.
അമ്മച്ചീനെ വഴക്ക് പറയാ നിമ്മല ചോറുണ്ടെന്ന് പറഞ്ഞ്. എന്തിനാ വഴക്ക് പറയുന്നത് അമ്മച്ചീനെ ചോദിക്കേ?
ഞാൻ പറഞ്ഞ കപ്പയും മീൻകറി നല്ലതാണ്, നീ കഴിക്കാൻ വരുമ്പോ പിന്നെ ആയിട്ടെന്ന് പറഞ്ഞു. മുമ്പേ പറഞ്ഞത് വേണ്ട.
നമ്മൾ എന്തിനാ പോയിനെ? കേട്ടോ.
എന്തൊക്കെയാണോ കാണിക്കുന്നത്?
എന്തെങ്കിലുമൊക്കെ പറയണോ? അതാ നീ എല്ലാം കാപ്പിട്ട് കുടിക്കും. അവനും പറഞ്ഞു വിട്ടവളെ.
ഞാൻ കാപ്പി കുടിച്ചു. ഞാൻ കാപ്പി കുടിച്ചപ്പോ കോസ്റ്റ് എടുക്കും. തന്നെ കോസ്റ്റ് കുടിച്ചപ്പോ വേണ്ട.
കാപ്പി കുടിച്ചാൽ ഗോസ്റ്റ് വരുമോ?
പാട്ടിട്ടാ.
ഓ, വാട്ടർ താ.
പാട്ടാ.
ആ, തരാം. ഇതിൻ്റെ പേരാണ് അവല് വിളയിച്ചത് എന്ന് വേണമെങ്കിൽ എഴുതി വെക്കാം.
നിന്റെ പേരാണ് അവയിക്കുന്നത്.
ഇതിൻ്റെ പേരാണ് അവല് വിളയിച്ചത്. അവല് വിളയിച്ചതെന്ന് പറഞ്ഞേ.
ഇതിന്റെ പേരാണ് അവയിക്കുന്നത്.
ഏ?
അല്ല.
ആ, പക്ഷെ ഇതിനകത്ത് ശരി ഈ മുന്തിരിങ്ങയും പൊട്ടുകടലയൊക്കെ ഇടില്ലേ, മറ്റേ പൊരിക്കടലൊക്കെ.
ഇതിപ്പോ നമ്മളിങ്ങനെ ഓർത്താണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വൈകുന്നേരം കാപ്പിയൊക്കെ കുടിക്കാൻ നേരം കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.